Hello, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. കഴിഞ്ഞ വീഡിയോയുടെ റെസ്പോണ്ട് ഞാൻ വിചാരിച്ചതിലും അധികമായിരുന്നു. എല്ലാവർക്കും ഒരുപാട് thanks. ഞാൻ ഇപ്പോൾ ഓക്കെ ആയിട്ട് വന്നു. നിങ്ങളും ഇതുപോലെ ഫേസ് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞതിൽ എനിക്ക് എന്താ പറയുക, നിങ്ങളും എന്നെ പോലെ ഒരാളാണെന്ന് എനിക്ക് തോന്നി. എന്തായാലും stay positive, stay motivated, stay hydrated, that is quite important. എന്തായാലും thank you so much all of you. അപ്പൊ ഞാൻ എന്തായാലും സ്കൂളിലേക്ക് പോകാൻ ഇറങ്ങി. ഞാൻ കംപ്ലീറ്റ്ലി ബാക്ക് ടു നോർമൽ ആയിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ആ വെയിറ്റ് ലോസ് നമുക്ക് ചെയ്തേ പറ്റൂ. നമ്മളത് എന്തായാലും നമ്മളത് പെട്ടെന്ന് തന്നെ റീസ്റ്റാർട്ട് ചെയ്യും. അപ്പൊ ഇന്നൊരു വർക്കിംഗ് ഡേ ആയിരുന്നു. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇന്ന് ലാസ്റ്റ് സ്വീറ്റ് ആണ് കേട്ടോ ഞാൻ കഴിക്കാൻ പോകുന്നത്. ഞാനത് മനസ്സിൽ തീരുമാനിച്ചു കഴിഞ്ഞു. ഞാൻ ഇനി ഒരു സ്വീറ്റും ഞാൻ കഴിക്കില്ല. അത്യാവശ്യത്തിന് ചായക്ക് നമുക്ക് മധുരം ഇട്ട് കഴിക്കാമെന്നല്ലാതെ അതിനപ്പുറത്തേക്കൊന്നുമില്ല. പിന്നെ നമുക്ക് ലഞ്ചിന് പറയുന്നത് നമ്മുടെ ബേക്കറിന്റെ ചേച്ചി, അയ്യോ എന്നെ പൊന്നു പോലെ നോക്കുന്ന ഒരു ചേച്ചി കേട്ടോ. അപ്പൊ എനിക്ക് വേണ്ടിയിട്ട് ചിക്കൻ കറിയും മന്തി റൈസ് അല്ല, അത് വേറൊരു ടൈപ്പ് ഓഫ് എനിക്കറിയില്ല എന്താ പറയേണ്ടതെന്ന്. അതൊക്കെ കഴിച്ചിട്ട് ഇന്ന് റെസ്റ്റ് എടുത്തു. അപ്പൊ നമുക്ക് ഇന്ന് വീക്കെൻഡ് ആട്ടോ. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ കൊളീഗിന്റെ വെഡിങ് പാർട്ടി ഉണ്ടായിരുന്നു. അതപ്പോ അതിനു വേണ്ടി റെഡിയാവാൻ പോവാണ്. അപ്പൊ ഇന്നും കൂടെ കഴിഞ്ഞ് അവിടുത്തെ കുറച്ചൊരു എൻജോയ്മെന്റ് കൂടെ കഴിഞ്ഞാൽ I am completely back to normal. അപ്പം ആ ഒരു കാര്യം എന്റെ മനസ്സിൽ ഞാൻ പറഞ്ഞ് പഠിപ്പിച്ചു കഴിഞ്ഞു. കാരണം നമ്മളെ കൊണ്ട് നേടാൻ പറ്റാത്തതായി ഒരു കാര്യവുമില്ല. ഞാൻ ഒരു കാര്യം വിചാരിച്ചാൽ അത് ഞാൻ ചെയ്തിരിക്കും, അപ് ടു എനി എക്സ്റ്റെന്റ്. അപ്പൊ നമ്മുടെ പാർട്ടി ഇനി നടക്കുന്നത് ഭാരത് ടേസ്റ്റ് റെസ്റ്റോറന്റിലായിരുന്നു, തുമ്മാമയിലാണ്. അപ്പൊ എല്ലാവരും വന്നു. നല്ലൊരു ചെറിയൊരു സ്പേസിൽ നന്നായിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്തു.
കല്യാണ ചക്ക രണ്ട് വാക്ക് എന്റെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്.
കല്യാണം അടിപൊളിയായിരുന്നു. ഇവിടെ വന്നിട്ട് ഖത്തർ അടിപൊളിയായിരുന്നു, ദോഹ അടിപൊളിയായിരുന്നു. പോരെ? ഇനി എന്തെങ്കിലും പറയണം?
വേണ്ട, thank you.
അപ്പൊ അതാണ് നമ്മുടെ കൊളീഗിന്റെ ഹസ്ബൻഡ് സോളമൻ. നല്ലൊരു മനുഷ്യൻ, ഒരു സാധാരണ ഒരു നാട്ടിൻപുറത്തുകാരനെ പോലെ തോന്നിപ്പോയി. വളരെ സന്തോഷം. നമ്മളുടെ കുഞ്ഞനേത്തിക്ക് നമ്മളെപ്പോലെ തന്നെ സെയിം വൈബുള്ള ഒരാളെ കിട്ടാൻ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. എന്തായാലും എല്ലാവർക്കും എന്താ നമ്മുടെ വക ഈ രണ്ട് കപ്പിൾസിനും wishing you happy married life. പുള്ളി ജർമ്മനിയിലാണ്. അപ്പൊ അവളുടെ ഈ ഒരു കരിയർ ഈ ഒരു വർഷം അവസാനിപ്പിച്ചതിന് ശേഷം അവൾ വീണ്ടും ജർമ്മനിയിലേക്ക് പോകും. അപ്പം ഞാനാണ് നമ്മുടെ ആങ്കറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തത്. അതിന്റെ വീഡിയോസ് എന്റെ കയ്യിലില്ല, ആരാണ് എടുത്തതെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ കിട്ടിയ രണ്ട് ഫോട്ടോസ് ഞാനിവിടെ പോസ്റ്റ് ചെയ്തു. വളരെ നല്ലൊരു മെമ്മറബിൾ ഡേ ആയിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ ഫ്രണ്ട്സും നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സും പുള്ളിക്കാരുടെ അമ്മ ടീച്ചറാണ്. സോ എല്ലാവരും കൂടി നല്ലൊരു അടിപൊളി എൻജോയ്മെന്റ് ആയിരുന്നു. അപ്പൊ സ്റ്റാർട്ടേഴ്സിൽ തുടങ്ങി സൂപ്പ് കാര്യങ്ങള്, കോളിഫ്ലവർ എല്ലാം നമ്മളെ എല്ലാം കഴിച്ച് ഫുഡ് അടിച്ച് ഇന്ന് എൻജോയ് ചെയ്തു കേട്ടോ. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞല്ലോ, മനസ്സിനെ പഠിപ്പിച്ചു ഞാൻ. ഇന്നത്തോടെ എല്ലാം ഞാൻ നിർത്തി. No cheat day, no hotel food, nothing. So back to നോർമലായി. മനസ്സിന് സന്തോഷം, എല്ലാവരും കൂടി ഒത്തുചേരുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം. പിന്നെ നമ്മുടെ ഗേൾസ് ഗ്യാങ്ങിലേക്ക് പുതിയൊരാളും കൂടെ വന്നു, അതിൻ്റെതായിട്ടുള്ള ഒരു സന്തോഷം. നമ്മളെ മനസ്സിലാക്കാനും നമ്മുടെ കുഞ്ഞനീത്തിക്ക് ഒരു കൂട്ടായിട്ട് നമ്മൾ കുഞ്ഞനിയനും കൂടെ വന്നു. എന്തായാലും thank God. അപ്പൊ ആ ഫുഡിന് ഇത്രയും കഴിച്ചപ്പോ തന്നെ ഭയങ്കര ഹെവിയായി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
എന്നാ അതിലെ കൂടെ കണ്ടോ ഉണ്ണിക്കുട്ട, അതിലെ കൂടെ കണ്ടോ?
ഇവിടുന്ന് കാണണം.
ഷോ ഷോ ഓ.
എന്റെ മോനെ.
നമുക്ക് ഇതിലേ പോകണ്ട, അല്ലെങ്കിൽ അതിനെ പുറകെ പോയാൽ.
പിന്നെ അതിനിടയ്ക്ക് ഒരു ചെറിയ റീൽസ് ഒക്കെ എടുത്ത് ഞാനിത് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയാ, സന്തോഷം നമ്മൾ കിട്ടുന്ന ചെറിയൊരു എൻജോയ്മെന്റ് ആണ്. സ്പെഷ്യലി ടീച്ചേഴ്സൊക്കെ ആകുമ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു ബിസി ഷെഡ്യൂളൊക്കെ ഉണ്ട്. അപ്പൊ ഇന്ന് ഫ്രൈഡേ രാവിലെ തന്നെ പീരിയഡ്സിന്റെ ആ ഒരു ഇതായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ദേഷ്യം ഭാഷയൊക്കെയാണ് മുഖത്ത് കാണുന്നത്. മുഖമൊക്കെ എനിക്ക് ഫുള്ളൊരു പറ്റാത്ത പോലെയായിരുന്നു ഇന്ന്. കാരൊക്കെ നല്ല വേദനയായിരുന്നു. അപ്പൊ ഇന്ന് തട്ടിക്കൊട്ടി തന്നെ നൂഡിൽസും ഒരു ചായയും കുടിച്ചു, ഒരു ബോയിൽഡ് എഗ്ഗും ഞാൻ കഴിച്ചു കേട്ടോ. അപ്പൊ മൈൻഡിനെ പറഞ്ഞ് പഠിപ്പിച്ചു. അപ്പൊ നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം, വെയിറ്റ് നോക്കിയിട്ടില്ല. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇച്ചിരി ജ്യൂസും ഞാൻ കുടിച്ചു. അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് ഇപ്പൊ ചെറുങ്ങനെ ചെറിയൊരു ആശ്വാസമുണ്ട്. അപ്പം let see after 3-4 days we will start our weight loss. അപ്പം ഇന്നൊരു പൊതിച്ചോറാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എനിക്ക് കുക്ക് ചെയ്യാനുള്ള ഒന്നും ഒരു സ്റ്റാമിന ഉണ്ടായിരുന്നില്ല. അപ്പം എന്താ പറയാ, ഇവിടെ അടുത്തുള്ള മലബാർ ടേസ്റ്റി റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ അവിടെ നിന്നാണ് ഞാൻ ഈ പൊതിച്ചോറ് വാങ്ങിച്ചത്. 12 റിയാലേ ഉള്ളൂ. അപ്പോൾ അതാ മുട്ട പൊരിച്ചത്, മീൻ കറി, നമ്മുടെ പുതിന ചട്നിയൊക്കെ ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഞാൻ കഴിച്ചത്. മീനൊക്കെ എന്ന് പറയുന്നത് മത്തിയായിരുന്നു, പക്ഷെ ഒന്നിനും കൊള്ളില്ല കേട്ടോ. സത്യം പറയാലോ, അത് കൊള്ളില്ലായിരുന്നു. ബാക്കിയൊക്കെ ഒക്കെ ആയിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് ഇന്നത്തെ ഡേ ഞാനിവിടെ സ്റ്റോപ്പ് ചെയ്തു. രാത്രി ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് കാണാം. Stay tuned and bye.